നമ്മൾ ഓരോരുത്തരും രാമായണം വായിക്കുകയും രാമായണത്തിൽ ലയിക്കുകയും രാമായണത്തിൽ ബോധ്യമുണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിലെമ്പാടും ഇന്ത്യയിലെമ്പാടും ലോകത്തെമ്പാടും രാമായണം ഉണ്ടല്ലോ. രാമായണം എത്രയാണ്? രണ്ടായിരത്തിലധികം രാമായണങ്ങളുണ്ടെന്ന് പറയും. ആ രാമായണങ്ങളിൽ പലതും ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പാടിപ്പതിഞ്ഞ രാമായണം വരെ ഉണ്ട്. അത് നമ്മളുടെ നാടൻ ശീലുകളിൽ അവരവർക്ക് പ്രാപ്തമായ വിധത്തിൽ പാടിയിട്ടുള്ള രാമായണം വരെ ഉണ്ട്. പക്ഷേ രാമായണത്തിൻ്റെ എല്ലാം ആധാരമായി നിൽക്കുന്നത് വാൽമീകി രാമായണമാണെന്ന് മാത്രം. അപ്പോൾ നമ്മളുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരൻ്റെ രാമായണങ്ങൾ, എൻ്റെ നാട്ടിൽ ഈ വളരെ ഒരു ക്ഷേത്രത്തിലൊക്കെ കയറാൻ അവകാശമില്ലാതിരുന്ന, ദൂരത്ത് നിർത്തിയിരുന്ന ഒരു ജനസമൂഹത്തിലുള്ള ആളുകൾ അവിടെ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേക ദിവസം വന്നിട്ട് അവർ ഈ ഫലവൃക്ഷങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ ദോഷം വരാതിരിക്കാൻ ഓതൽ ഓതു നട ഓതൽ നടത്തും. അങ്ങനെ ഓതും അവർ. ഒരു തോലുകൊണ്ടാണ്, പാഞ്ചിത്തോലെന്ന് പറയുന്ന തോലുകൊണ്ട്. അപ്പോൾ പാടുമ്പോൾ അതിൽ പാടിയ പാട്ടുകളിലൊന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഒരു വരി, രാമായണം ഒരു പെണ്ണ് വയക്ക് എന്നാണ്. രാമായണം ഒരു പെണ്ണ് വയക്ക്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന് രാമായണത്തെക്കുറിച്ച് ലഭിച്ച ഒരു ബോധ്യം അതാണ്. രാമായണം ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള വഴക്കാണ് എന്നാണ്. അവർ രാമായണത്തിലേക്ക് പ്രവേശിക്കാൻ നടത്തിയ ഒരു ശ്രമമാണ്. നമ്മളതിനെ ആ കാലത്തൊക്കെ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ പാട്ട് പാടുമ്പോൾ ആളുകളൊക്കെ അതിനെ പുച്ഛിച്ചിരുന്നു. പക്ഷേ അതവർ രാമായണത്തിലേക്ക് കടക്കാൻ നടത്തിയ ശ്രമമാണ് എന്ന് പിൽക്കാലത്താണ് മനസ്സിലാവുന്നത്. ആ തലത്തിൽ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ രാമായണത്തിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രാമായണോപജീവികളായിട്ടുള്ള നിരവധി കാവ്യങ്ങൾ ഉണ്ടാവുന്നത്. രാമായണത്തിന് തന്നെ പല പല വേർഷൻസ് ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ വേർഷൻസ് ആണല്ലോ. തമിഴ്നാട്ടിലുള്ള കമ്പർ വാൽമീകി രാമായണത്തെ ആണോ ആധാരമാക്കിയത് എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയാവുന്ന വിധത്തിൽ കമ്പരാമായണമുണ്ട്. കമ്പരാമായണത്തിൽ പലതരത്തിലാണ് അതിൻ്റെ കഥകൾ ആവിഷ്കരിക്കുക. ശ്രീരാമനെ ഇങ്ങനെ വാഴ്ത്തി വാഴ്ത്തി കമ്പർ പറഞ്ഞിട്ട് ശ്രീരാമൻ നടന്നു പോകുമ്പോൾ, ശ്രീരാമൻ ഇങ്ങനെ രാജ രാജവീഥിയിലൂടെ നടന്നു പോകുമ്പോൾ ചുറ്റുപാടും നിൽക്കുന്ന ആളുകൾ ശ്രീരാമനെ കണ്ടിട്ട് അവർ പറയുന്നുണ്ട്, കാൽ കണ്ടോർ കാലേ കണ്ടാർ, തോൾ കണ്ടോർ തോളേ കണ്ടാർ എന്ന് പറയുന്നുണ്ട്. ശ്രീരാമൻ്റെ കാല് കണ്ട ആളുകൾ അതിൻ്റെ ഭംഗി കൊണ്ട് കാല് മാത്രമേ പിന്നെ കണ്ടുള്ളൂ, വേറെ വേറെ എങ്ങോട്ടും നോക്കാൻ പറ്റിയില്ല. തോൾ കണ്ടോർ തോളേ കണ്ടാർ, ശ്രീരാമൻ്റെ തോള് കണ്ട ആളുകൾ പിന്നെ തോള് മാത്രമേ കണ്ടുള്ളൂ.
കമ്പരാമായണം, ബംഗാളിൽ കൃത്തിവാസ രാമായണം ഉണ്ടായി. നമുക്കങ്ങനെ തുളസീദാസ രാമായണം തുളസീദാസ രാമായണം ഉണ്ടായി. ഓരോരുത്തരുടെയും രാമായണത്തിൽ അവരവരാർജിച്ചെടുത്ത ഭാഷാബോധത്തിൻ്റെയും സാമൂഹിക ബോധത്തിൻ്റെയും ആധ്യാത്മിക ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അതത് രാമായണത്തിൽ അതതിൻ്റേതായ നിലയിൽ കലർപ്പുകളുണ്ടായി. കൃത്തിവാസ രാമായണത്തിലെ കഥകൾ എല്ലാം നമുക്ക് ബോധ്യമാവുന്നവയാവണമെന്നില്ല. കാരണം നമ്മളിൽ അധ്യാത്മരാമായണം, എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം, വാൽമീകി രാമായണം വായിച്ചിട്ടുള്ളവരിൽ അത് രൂഢമൂലമായി അതിൻ്റെ കഥയങ്ങനെ പ്രവേശിച്ച് നമ്മളിൽ അത് അസ്ഥിവാരം ഉറപ്പിച്ചു നിൽക്കുകയാണ്. കമ്പരാമായണത്തിൻ്റെ കഥ കേരളത്തിൽ അത്രയ്ക്ക് ബോധ്യമാവണമെന്ന് നിർബന്ധമില്ല. ചില കഥകളിൽ സീത രാവണൻ്റെ പുത്രിയാണ്. രാവണപുത്രി എന്ന രാ വയലാർ രാമവർമ്മയുടെ കവിത എത്രയോ പ്രചാരം നേടിയിട്ടുണ്ട്. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ, ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം എന്ന് തുടങ്ങുന്ന കവിതയിൽ രാവണൻ സീതയെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് തൻ്റെ മകളെ അടുത്ത് കാണാനും അവകാശം സ്ഥാപിക്കാനുമുള്ള ഒരു കർമ്മമായിട്ടാണ് പറയുന്നത്. നമുക്കത് എത്രമാത്രം മനസ്സിനെ സ്പർശിക്കും. ഇങ്ങനെ പല പല കഥകൾ. സീത എന്നൊരു കഥാപാത്രത്തെക്കുറിച്ച് പറയുന്ന സ്ഥലത്തെല്ലാം വേദങ്ങളിലൊക്കെ അത് ഈ വാക്കുണ്ട്, സീത എന്ന വാക്കുണ്ട് പല സ്ഥലത്തും. പക്ഷെ അതെല്ലാം ഉഴവുചാൽ എന്ന അർത്ഥത്തിൽ മാത്രമാണ്. സീതയെ ഉഴവുചാലിൽ നിന്ന് ലഭിച്ചു എന്നാണ്. കാഞ്ചന സീത, അരവിന്ദൻ കാഞ്ചന സീത എന്ന സിനിമയുണ്ടാക്കുമ്പോൾ സീത പ്രകൃതിയായിരുന്നു. സീത എന്നൊരു സ്ത്രീ അതിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നില്ല. സീത നമ്മളുടെ ഉള്ളിൽ പ്രവേശിച്ചത് ഈ ഉഴവുചാലിൽ നിന്നാണ് പ്രവേശിച്ചത്. ആ ഉഴവുചാലിൽ നിന്ന് പ്രവേശിച്ചത് അതിൻ്റെ ജൈവ ഗുണങ്ങളോടുകൂടിയാണ്. സ്ത്രീ, ഏറ്റവും ഉത്തമയായിട്ടുള്ള സ്ത്രീ എന്ന് നമ്മൾ വിളിക്കുന്ന സ്ത്രീ, ഓരോ സ്ത്രീയും നമ്മളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ജൈവ ഗുണത്തോടു കൂടിയാണ് എന്ന് ഭാരതീയന് ബോധ്യപ്പെടാൻ സീത ഉപകരിച്ചിട്ടുണ്ട്. സീതയെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു വർഷം മുഴുവൻ പറയാവുന്ന വിധത്തിൽ സീതയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമായിരിക്കും. അത് നമുക്ക് പിന്നാലെയാവാം. പക്ഷേ സീത എന്ന കഥാപാത്രം ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോൾ ഈ തരത്തിൽ വിഭിന്ന ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രങ്ങളെ വാൽമീകി സൃഷ്ടിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ വിഭിന്ന ഗുണങ്ങളുള്ള ഈ കഥാപാത്രങ്ങളിൽ ഒരിടത്ത് മുഴുവൻ തിന്മയും വേറൊരിടത്ത് മുഴുവൻ നന്മയും ചാർത്തിക്കൊണ്ടല്ല അദ്ദേഹം അത് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹം മനുഷ്യനിൽ അന്തർലീനമായിട്ടുള്ള അടിസ്ഥാനപരമായ തിന്മകളെയും അടിസ്ഥാനപരമായ നന്മകളെയും നേർക്കുനേർ നിർത്തി അതിനെക്കുറിച്ച് നമുക്ക് ഏറ്റവും ഉത്തമവും ഉദാത്തവുമായ വിധത്തിൽ ആത്മപരിശോധന നടത്താനുള്ള അവസരമുണ്ടാക്കുകയാണ് ചെയ്തത്.
രാമായണം ആത്മപരിശോധനയുടെ പുസ്തകമാണ്. നമ്മൾ അങ്ങനെയൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. ആത്മപരിശോധന വേണ്ടി വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ള മനഃശാസ്ത്ര പുസ്തകങ്ങളെ തേടി പോകുമായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും അങ്ങനെ ഇത് ആത്മപരിശോധനയാണ് എന്ന് പറയുന്ന പുസ്തകങ്ങളെ തേടി പോകുമായിരിക്കും. രാമായണ മഹാഭാരതാദികൾ രണ്ടും, ഈ രണ്ട് കൃതികളും വലിയ ആത്മപരിശോധനയുടെ പുസ്തകങ്ങളാണ്. രാമായണം പ്രത്യേകിച്ചും. മഹാഭാരതം വലിയ ശാഖാചംക്രമണം ചെയ്യുന്ന അനേകം കഥകളുടെ ഒരു മഹാസമാഹാരമെന്ന നിലയിൽ മഹാഭാരതം അത് വളരെ വിപുലമായും സൂക്ഷ്മമായും ചർച്ച ചെയ്യുമ്പോൾ രാമായണം അതിനെ കേന്ദ്രീകൃതമായി നിർത്തി ഏറ്റവും ആദർശാത്മകം എന്ന് നമ്മൾ പറയുന്നത് എന്താണ്? ഈ ആദർശാത്മകം എന്ന് പറഞ്ഞാൽ, ആദർശാത്മകം എന്നാൽ ജീവിതത്തിന് ഏറ്റവും ഉതകുന്നത് എന്നാണ്, ജീവിതത്തിൻ്റെ നന്മയ്ക്കുതകുന്നത്. രാജാവ് പ്രകൃതിയെ രഞ്ജിപ്പിക്കുന്നവനാകണം എന്ന് പുരാതന സൂത്രവാക്യമുണ്ടാകുമ്പോൾ രാമൻ പ്രകൃതിയെ രഞ്ജിപ്പിക്കുന്നവനാകണം എന്നതുകൊണ്ടാണ് രാമൻ എന്ന പേര് വന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ആ പേര് വരുന്നതുൾപ്പെടെ രാമായണം നമ്മൾക്ക് മുന്നിൽ ആത്മപരിശോധനയുടെ പുസ്തകമായി നമുക്ക് ഈ കർക്കിടക മാസത്തിൽ അനുഭവപ്പെടണം. നമ്മളത് വായിക്കുമ്പോൾ നമ്മളതിലെ കഥാപാത്രങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. അധ്യാത്മരാമായണം വായിക്കുന്നതിനൊപ്പം നമ്മൾ വാത്മീകി രാമായണത്തെക്കുറിച്ച് കൂടി ചിന്തിക്കുകയും വേണം. വാത്മീകി രാമായണമാണ് ശരിക്കും അതിൻ്റെ ആഴത്തിൽ മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ എപ്പോഴൊക്കെ രാമന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി നേരിടുന്നോ, രാമൻ്റെ ജീവിതത്തിന് ഏതെങ്കിലും തരത്തിൽ വിമർശനാത്മകമായി മനുഷ്യർ സമീപിച്ചു പോകും എന്ന ഘട്ടം വരുന്നു, അപ്പോഴൊക്കെ അദ്ദേഹത്തെ അവതാരമാക്കി കീർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാം. എഴുത്തച്ഛൻ്റെ കയ്യിൽ പരിപാവനമായ തീർത്ഥജലമാണ് രാമൻ. എഴുത്തച്ഛൻ്റെ കയ്യിലെ തീർത്ഥജലമാണ്. അത് ഒരു തരത്തിലും കളങ്കപ്പെടാതെ എഴുത്തച്ഛൻ അത് ആദ്യം കയ്യിൽ സ്വീകരിക്കുകയും അത് അവസാനം കൊണ്ടുചെന്ന് അവസാനിപ്പിക്കുന്ന സ്ഥലത്ത് തർപ്പണം ചെയ്യുകയും ചെയ്യണം. അതുകൊണ്ട് എഴുത്തച്ഛൻ്റെ കയ്യിലെ തീർത്ഥജലമായി രാമനെ കൊണ്ടു നടക്കുന്നുണ്ട് എഴുത്തച്ഛൻ. നമ്മൾ വാത്മീകി രാമായണം കൂടി വായിക്കുമ്പോൾ രണ്ടും സമാന്തരമായി നമ്മൾ ശ്രദ്ധിച്ചു പോകുമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ നമ്മൾ പോലും വിചാരിക്കാത്ത വലിയ ഒരു ആന്തരലോകം തുറന്നു വരും. ആ തുറന്നു വരുന്ന ആന്തരലോകമാണ് നമ്മളുടെ ഭാവിയെ നിർണയിക്കുക. അങ്ങനെ ചിന്തിക്കുന്നവരുടെ വലിയ ഒരു സമൂഹമുണ്ടായാൽ ഒരു പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന അനേകം തിന്മകളിൽ നിന്ന് നമുക്ക് മോചനമുണ്ടായി എന്നും വരാം.